നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ റോഡിൽ ഉണ്ണിയപ്പവുമായി കച്ചവടം നടത്തുന്ന ഒരു ഉസ്താദിൻ്റെ കഥ പറഞ്ഞിരുന്നു, abbas moulavi. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ വന്നതോടുകൂടി ഒരുപാട് ഇദ്ദേഹത്തിന് സപ്പോർട്ടുമായി പ്രോത്സാഹനവുമായി ഒരുപാട് പേർ രംഗത്തെത്തിയിരുന്നു. ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉണ്ണിയപ്പം എന്താ പറയുക, മണിക്കൂറുകൾ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഉണ്ണിയപ്പം ഇപ്പോൾ കച്ചവടം ചെയ്ത് തീരുന്ന ആ ഒരു രീതിയിലുള്ള ഒരു സപ്പോർട്ട് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഈ രാവിലെ ഉസ്താദ് എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ച് ഉസ്താദിന് കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. ഉസ്താദിന് വേദന ഉണ്ടാക്കിയ അല്ലെങ്കിൽ ആ ഒരു കാര്യം ജനങ്ങൾക്കിടയിൽ എവിടെയോ ഒരു തെറ്റിദ്ധാരണ പരക്കുന്ന ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്, അതൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ട് വരണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തിനോട് ആ കാര്യം എന്താണ് ഉസ്താദിന് വേദന ഉണ്ടാക്കിയ കാര്യം, എന്ത് തെറ്റിദ്ധാരണയാണ് ജനങ്ങൾക്കിടയിൽ ഉണ്ടായതെന്നുള്ള കാര്യം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം. ഉസ്താദ്, എന്താണ് ഉസ്താദിന് അങ്ങനെ വേദന ഉണ്ടാക്കിയ ഒരു കാര്യം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും എൻ്റെ കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. ഏതായാലും എന്നെ കാണുന്ന എല്ലാവരും ഈ വീഡിയോ, അതായത് എൻ്റെ സംസാരം മുഴുവനായിട്ടും നിങ്ങൾ കേൾക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ആദ്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അതായത് ഞാനിപ്പോൾ നമ്മുടെ കോവിഡ് വന്നതിൻ്റെ ശേഷം ഏകദേശം 3.5 വർഷത്തോളമായി ഉണ്ണിയപ്പ വിൽപ്പനയുമായിട്ട് ഞാൻ മുമ്പോട്ട് പോവുകയാണ്. എല്ലാവരുടെയും നല്ല സഹകരണമാണ്. എല്ലാവരുടെയും സഹകരണം എന്ന് പറഞ്ഞാൽ ചെർക്കള ഭാഗത്ത് പോയാലും ഇനി മേൽപ്പറമ്പ് ഭാഗത്ത് പോയാലും ഇവിടെ ഉദുമ ഭാഗത്ത് വന്നാലും നല്ലൊരു സഹകരണമാണ്. ഇന്നിപ്പോൾ ഏകദേശം 80 പാക്കറ്റോളം കൊണ്ടുവന്നിരുന്നു. 1.5 മണിക്കൂർ കൊണ്ട് അൽഹംദുലില്ലാ വളരെ സന്തോഷമാണ്, തീർന്നുപോയി. അപ്പോൾ ആ ഒരു തീർന്ന അഭിമാനം ഞാൻ പറയുകയല്ല, എൻ്റെ ജോലിയുമായി ബന്ധപ്പെട്ട എൻ്റെ ആ കച്ചവടത്തിൽ ഞാൻ അധ്വാനിച്ച് ആ unni appam പാക്കറ്റ് ചെയ്ത് ഇവിടെ വന്ന് വിൽപ്പന ചെയ്ത് അത് തീരുമ്പോഴുള്ള ആ ഒരു സന്തോഷം, അത് വല്ലാത്തൊരു സന്തോഷമാണ്. ആ ജനങ്ങൾ വാങ്ങിയിട്ട് ആ സഹകരിച്ച് പോകുന്നൊരു സന്തോഷം അർഹിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെയാണ്. കൂട്ടത്തിൽ ഞാനും പിന്നെ കൂടുതലായി ആമുഖം വിശദീകരിച്ച് പിന്നെ സംസാരിക്കുകയല്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഇന്നലെ നിങ്ങളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോ സകല ആൾക്കാരും കണ്ട് ഒരുപാട് ആൾക്കാർ എനിക്ക് ഫോൺ കോൾ ചെയ്തു. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് എല്ലാവരും വരാറുണ്ട്, എല്ലാ പിന്നെ സോഷ്യൽ മീഡിയൻ്റെ ഏകദേശം ആൾക്കാർ വരാറുണ്ട്, ഉസ്താദ് ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് വെച്ചിട്ട്. അപ്പോൾ എനിക്ക് എടുക്കണ്ട എന്ന് പറയാൻ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയൊരു ദൗത്യമാണ്. അപ്പം ഞാനത് മാറി നിൽക്കലില്ല, എടുത്തോ എന്ന് മാത്രമേ പറയാറുള്ളൂ. എൻ്റെതിപ്പോൾ 3 വർഷത്തിനുള്ളിൽ പരിശോധിച്ചാൽ അറിയാം, പത്രങ്ങളിലും മാധ്യമ പത്രത്തിൽ അതുപോലെ തന്നെ ഒരുപാട് പിന്നെ ഫേസ്ബുക്ക് യൂട്യൂബ് വഴിയൊക്കെ വന്നതാണ്. രണ്ടാമതിപ്പോൾ നിങ്ങൾ വരുന്നതിന് തലേ ദിവസം ചന്ദ്രിക പത്രത്തിൻ്റെ ഒരാൾ വന്നിരുന്നു. ആൾ ചോദിച്ചു, ഉസ്താദ് ഒരു വീഡിയോ എടുത്തോട്ടെ? ഞാൻ പറഞ്ഞു എടുത്തോ. അങ്ങനെ അയാൾ എൻ്റെ വീഡിയോ എടുത്തോണ്ട് പോയി. പിറ്റേ ദിവസം ചന്ദ്രിക പത്രത്തിൽ വന്നു, നല്ല സഹകരണമാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ചെയ്തു. അപ്പോൾ അതിൽ നിങ്ങൾ ആ വീഡിയോ വന്നതിൻ്റെ ശേഷം എനിക്ക് 1-2 ആൾക്കാർ ഒരു വീഡിയോ എൻ്റെ പിന്നെ ഫോണിലൂടെ എനിക്ക് ഇട്ടു തന്നു. അപ്പോൾ അതിൽ നമ്മുടെ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഡോക്ടർ, എല്ലാ ബഹുമാനവും അംഗീകാരവും അദ്ദേഹത്തിന് വെച്ചുകൊണ്ട് തന്നെ, എല്ലാ ആദരവും അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് തന്നെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അതെ,
അതായത് അതിൽ പിന്നെ ചില ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന, ചില നാടിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു ജമാഅത്തിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്ന് പറഞ്ഞാൽ അവർക്ക് തെറ്റിദ്ധാരണയാണെന്ന് തോന്നുന്ന ചില വാക്കുകൾ. അപ്പോൾ അനിൽ പിന്നെ മുഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹം എന്നെ വളരെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അഭിനന്ദനം അറിയിച്ചിട്ടുണ്ട്, എന്നെ പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്, മദ്രസയിൽ ശമ്പളം കൂട്ടണം, നന്നായിട്ട് ഉസ്താദന്മാർക്ക് ശമ്പളം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്, ഞാൻ വളരെ അംഗീകരിക്കുന്ന കാര്യമാണ്, വളരെ സന്തോഷമാണ്.
നല്ല കാര്യം.
എൻ്റെ കച്ചവടത്തിനെ അഭിനന്ദിച്ചതിൽ എനിക്ക് വളരെ 100 മാർക്കാണ് അദ്ദേഹത്തിന്. പക്ഷേ അതിൽ ഇപ്പം ഞാൻ ഉദുമയിലെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദുമയിൽ കച്ചവടം ചെയ്യുമ്പോൾ ഈ ഉദുമ നിവാസികൾ എന്നെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്.
ഓക്കെ.
എനിക്ക് ചായ ഇപ്പം രണ്ടാൾ വന്നിട്ട് ഉസ്താദ് അവിടുന്ന് ഭക്ഷണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് പൈസ ഹോട്ടലിൽ ഏൽപ്പിച്ചിട്ട് പോയതാണ്. അപ്പോൾ അവരും സഹായിക്കുന്നുണ്ട്, ഉദുമ നിവാസികൾ എന്നെ സഹായിക്കുന്നുണ്ട്, ചെറുക്കളത്ത് നിൽക്കുമ്പോൾ അവരും എന്നെ സഹകരിക്കുന്നുണ്ട്, എൻ്റെ നാട്ടിൽ എൻ്റെ ജമാഅത്തിലും എന്നെ സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നാട്ടിലുള്ളവരും പിന്നെ മറ്റുള്ളവരും സഹകരിക്കുന്നില്ല എന്നൊരു പരാമർശം വരുമ്പോൾ അതെനിക്കൊരു വിഷമം തോന്നി. കാരണം ഒരാൾക്ക് ഒരാളെ സഹായിക്കുന്നതിൽ ഒരു പരിധിയുണ്ട്. എല്ലാവർക്കും ഒരാളെ ഒരുപാട് സഹായിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. എന്നെ സഹായിച്ചു കൊണ്ടേയിരിക്കാൻ പറ്റുമോ?
ഇല്ല.
ഒരിക്കലും പറ്റില്ല. നിങ്ങൾ ഒരാൾക്ക് സഹകരിച്ചു കൊണ്ടിരിക്കാനേ പറ്റില്ല. കാരണം എല്ലാത്തിനും ഒരു പരിമിതിയുണ്ട്. അപ്പോൾ എൻ്റെ ജമാഅത്തിലാണെങ്കിൽ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. എൻ്റെ ജമാഅത്തിൽ എനിക്ക് കഴിഞ്ഞ റമദാനിൽ കിറ്റും കാര്യങ്ങളും ഭക്ഷണങ്ങളും പണങ്ങളും പിന്നെ പൈസയും ഒക്കെ തന്നവർ സഹകരിച്ചിട്ടുണ്ട്. പിന്നെ അതിനേക്കാൾ അപ്പുറം പിന്നെ എങ്ങനെയാണ് ഒരു സഹകരണം എന്ന് പറയുന്നത്? അതിലർത്ഥമില്ലല്ലോ.
അതെ.
അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഈ ഉണ്ണിയപ്പ മേഖല ഞാൻ തിരഞ്ഞെടുത്തത്. അതായത് ഒരു അധ്വാനത്തിൻ്റെ ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ചുട്ട് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന ചെയ്യുന്നതാണ്. അത് എൻ്റെ ഒരു ഹരമാണ് എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന ഒരു പിന്നെ ഒരു ത്യാഗം. അപ്പോൾ എന്നെ പോലത്തെ ഒരുപാട് ആൾക്കാരാണ്. ഞാനൊരു വിഷയമേ അല്ല. ഞാൻ എന്ന് പറയുന്ന ഈ തലപ്പാവും വെള്ള പിന്നെ ഷർട്ടും തുണിയും ഉടുത്ത ഒരു അധ്യാപകൻ എന്ന നിലക്ക് അത് ജനങ്ങളുടെ ഇടയിൽ ഒരു വിഷയമേ അല്ല. കാരണം എന്ന് വെച്ചാൽ ഒരാൾക്കൊരു ജീവിതത്തിൽ അദ്ദേഹം ചെയ്യുന്ന ത്യാഗം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് വേണ്ടി ത്യാഗം, അതിൽ ഒന്നും നോക്കാറില്ല. അത് ചെയ്തു കൊള്ളണം. ഇതിപ്പോൾ വിദേശ നാട്ടിലാണെങ്കിലും ഒരുപാട് പാവപ്പെട്ട സുഹൃത്തുക്കളുണ്ട്, നന്നായി അധ്വാനിക്കുന്നവരുണ്ട്, എന്നെക്കാളും കഷ്ടത്തിൽ ജീവിക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോ മേഖലയ്ക്ക് ഇവരിപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കച്ചവടം ചെയ്യുന്നുണ്ട്, അവർക്ക് അതിൻ്റെതായ അധ്വാനമുണ്ട്. അവിടെ ഇപ്പോൾ ഹോട്ടൽ കച്ചവടം ചെയ്യുന്നുണ്ട്, അവർക്ക് അതിൻ്റെതായ അധ്വാനമുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ എല്ലാത്തിനും അതിൻ്റെതായ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്.
ആ,
പിന്നെ എന്നും ഒരാൾക്ക് ഒരാളെ സഹായിച്ചു കൊണ്ടിരിക്കാൻ പറ്റില്ല.
തീർച്ചയായും.
അപ്പോൾ എൻ്റെ സഹായം, എൻ്റെ സഹകരണം എന്ന് പറയുന്നത് ഞാൻ കൊണ്ടുവന്ന് ഇവിടെ വിൽക്കുന്ന ആ ഒരു unni appam ആൾക്കാർ വാങ്ങുക, സഹകരിക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ഒരാൾക്ക് ഒരാളെ സഹായിച്ചു,
അത് ഉസ്താദിന്റെ ഒരു എക്സ്ട്രാ ഇൻകം ആണ് മദ്രസ അധ്യാപകം അല്ലാതെ.
അതെ എൻ്റെ ഒരു എക്സ്ട്രാ വരുമാനമാണ്. കാരണം ഇന്നിപ്പോൾ ചുരുക്കത്തിൽ ഒരു അധ്യാപകന് ദിവസത്തിൽ എൻ്റെ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസത്തിൽ ഒരു 500 രൂപ നിർബന്ധമാണ്. ചെറിയ രൂപയിൽ ഒരു ജീവിതത്തിൽ ഒരു ദിവസം ഒരു 500 രൂപ തീർച്ചയായിട്ടും വേണം.
വേണം, തീർച്ചയായും
അപ്പോൾ നമുക്ക് ഈ മദ്രസയുടെ ശമ്പളത്തും അത് ഇതും ഏകോപിച്ചിട്ട് അങ്ങനെ മാനേജ് ചെയ്തിട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ എല്ലാ മേഖലയിലും എല്ലാവർക്കും എന്തുണ്ട്, പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ട്. പക്ഷേ
അത് ഈ മദ്രസ എന്ന് പറയുന്ന ക്ലാസ് ആകെ 2-2 മണിക്കൂർ മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ബാക്കി ദിവസങ്ങളിൽ അല്ല, ബാക്കി സമയങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള ജോലികൾ ചെയ്യാം.
അതെ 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 തീർച്ചയായിട്ടും. പക്ഷേ ഞാൻ ഓർക്കുന്നത്, ഞാൻ ഒരു ഒന്നും അല്ലാത്ത ഒരു അവസ്ഥയിലാണ്. കാരണം ഒരു ചില കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് യൂസഫ് അലി സാറിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതിൽ യൂസഫ് അലി സാറ് പിന്നെ രണ്ട് കൈയില്ലാത്ത ഒരു ചെറുപ്പക്കാരനെ, ആ ചെറുപ്പക്കാരൻ പറയുന്നത് എനിക്ക് ജോലി ചെയ്യാനുള്ള കോൺഫിഡൻസ്, ആ ഒരു പിന്നെ കോൺഫിഡൻസ് എനിക്കുണ്ട്. പക്ഷെ അത് കാണുമ്പോൾ ഞാനൊന്നുമല്ല ആ നില. കാരണം നമുക്ക് അള്ളാഹു അല്ലെങ്കിൽ ദൈവം രണ്ട് കൈ തന്നു. ഈ കൈ നമുക്ക് പണിയെടുക്കാനുള്ളതാണ്, ജോലി ചെയ്യാനുള്ളതാണ്. രണ്ട് കാലം നമുക്ക് ജോലി ചെയ്യുക. അപ്പോൾ ആഫിയത്തും ആരോഗ്യവും ഹിമ്മത്തും നമുക്കുള്ള കാലത്തോളം നമുക്ക് അധ്വാനിച്ച് ജീവിക്കണം. എനിക്ക് ആ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കി കൊണ്ടുവന്നിട്ട് ഇവിടെ അത് വിതരണം ചെയ്ത് അത് എൻ്റെ കീശ അല്ലെങ്കിൽ ആ ഒരു സഞ്ചി കാലിയാവുമ്പോൾ അതെനിക്ക് വളരെ അഭിമാനം തോന്നുന്നുണ്ട്. കാരണം അതിൽ നമുക്ക് കിട്ടുന്നൊരു വരുമാനം നല്ലൊരു വരുമാനമാണല്ലോ. അപ്പം ഞാൻ ഈ സംഭവം പറയാൻ കാരണം അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന അനിൽ സാറേ, പിന്നെ അതായത് എന്നെ ജനങ്ങൾ മുഴുവനും സഹായിക്കുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അഥവാ എൻ്റെ അപ്പം വാങ്ങി എല്ലാവരും സഹകരിക്കുന്നുണ്ട് എല്ലാ വിഷയത്തിലും. പിന്നെ ഒരാൾക്ക് ഒരാളെ സഹായിച്ചുകൊണ്ടിരിക്കാൻ എല്ലാ ദിവസവും പറ്റിക്കൊള്ളണമെന്നില്ല, ഒരിക്കലും അത് പറ്റില്ല. അത് ജ്യേഷ്ഠാനുജന്മാരായാലും അമ്മാവന്മാരായാലും ഏത് ബന്ധുക്കൾ സുഹൃത്തുക്കളായാലും ആർക്കും തന്നെ പിന്നെ ഒരാളെ സഹായിച്ചുകൊണ്ട് ഇരിക്കാൻ ഒരിക്കലും പറ്റില്ല. അപ്പോൾ എല്ലാവരും ത്യാഗം ചെയ്യുന്നുണ്ട്, എല്ലാവരും പണിയെടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ തിരഞ്ഞെടുത്തൊരു മേഖലയാണ് unni appam എന്ന് പറയുന്ന ഈ ഒരു അപ്പം. അത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ അത് വിതരണം ചെയ്യുന്നു. അപ്പോൾ അതിൽ ഈ ഉദുമ നിവാസികളായ എല്ലാവരും എന്നെ സഹകരിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അവരുടെ ഇടയിൽ ഒരു വിള്ളലുണ്ടാകാൻ പാടില്ല. അതേസമയത്ത് ചെറുക്കള നിവാസികളാണെങ്കിലും ചുരുക്കി പറഞ്ഞാൽ യാത്രക്കാർ മുഴുവനും എല്ലാവരും നന്നായിട്ട് സഹകരിക്കും. അല്ലെങ്കിൽ ഇന്നെൻ്റെ സഞ്ചിയിൽ അപ്പം വേണ്ടേ?
അതെ,
അപ്പം എന്നെ 50 പാക്കറ്റ് അപ്പം കൊടുന്ന് കംപ്ലീറ്റ് തീർന്നു, എല്ലാവരും സഹകരിച്ചു.
തീർന്നു.
വളരെ സന്തോഷമാണ് എനിക്ക്. പിന്നെ ഒരു സംഭവം എന്ത്, പിന്നെ ഒരു കമൻറ്റ് ഞാൻ അതെനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോയൊരു കമൻറ്റാണ്.
അതെ, ഞാനൊരു കമന്റ് കണ്ടായിരുന്നു. അങ്ങനെ വലിയൊരു കൊട്ടാരം പോലത്തെ വീടൊക്കെ ഉണ്ടോ ഉസ്താദ്?
അതായത് പിന്നെ ഒരാൾ പറയുന്നുണ്ട്, usthad ചൂഷണം ചെയ്യുകയാണ്, ഉസ്താദിനെ പിന്നെ അതായത് വലിയ കൊട്ടാരം പോലത്തെ വീടുണ്ടാക്കിയിട്ടുണ്ട്, അപ്പോൾ വീണ്ടും റോട്ടിലേക്ക് തലപ്പാവും ഇതൊക്കെ ഇറങ്ങിയിട്ട് വീണ്ടും ജനങ്ങളെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് usthad ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഉസ്താദിനെ ചോദ്യത്തിന് വിധേയമാക്കണമെന്നാണ് അദ്ദേഹം പക്ഷേ ഞാനല്ല, ഞാൻ അവരോടൊന്നും പ്രതികരിക്കാനോ പാടില്ല.
നിങ്ങളെ വിധേയമാക്കിക്കോളൂ അല്ലെ? വിധേയമാക്കിക്കോളൂ. അത് ശരിക്കും പറഞ്ഞാല് നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ എന്തായാലും ഇതുപോലെയുള്ള എതിരഭിപ്രായങ്ങൾ ഉണ്ടാവും.
അല്ല അത് അതെ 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 തീർച്ചയായിട്ടും, അതെ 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 തീർച്ചയായിട്ടും, അതെ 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 ആ
ഒരാളെ തളർത്താൻ വേണ്ടിയിട്ട് പല ആളുകൾ ശ്രമിക്കും. ഈ ആളുകൾക്ക് പല കഥകളും ഉണ്ടാക്കാം. എനിക്ക് അനുഭവമുണ്ട്, എനിക്ക് അങ്ങനെ ഒരു അനുഭവം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ തെറ്റിദ്ധാരണ ജനങ്ങൾക്ക് പറഞ്ഞ് പ്രചരിപ്പിക്കാനും സാധിക്കും.
വേഗം കഴിഞ്ഞു ഇൻഷാ അല്ലാ, അടുത്ത ഇൻഷാ അല്ലാ. അലൈഹി സ്വലാം വറഹ്മത്തുള്ളാഹി.
തന്നോട് ഇപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ വന്നു അല്ലേ?
ആ
എന്തായാലും അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ അല്ലെ ഇങ്ങനെയുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് മുമ്പിൽ
അപ്പോൾ ഞാൻ പറയാൻ എന്ന് വെച്ചാൽ അത് വല്ലാത്തൊരു വിഷമം എനിക്ക് മനസ്സിൽ തോന്നിയത് അത് കൊണ്ടാണ്. എന്തെന്ന് വെച്ചാൽ അതായത് പിന്നെ ഞാൻ കൊട്ടാരമൊന്നും കെട്ടിയിട്ടില്ല. കാരണം എൻ്റെ വീടിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല. ഇനിയിപ്പോൾ ഈ വീടിൻ്റെ പണി തീർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ആദ്യം അത് വീടിന് വേണ്ടി ഞാൻ പറഞ്ഞു എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്.
അതെ,
ഞാൻ ഒരാളോടും ഒരു പണവും ചോദിച്ചിട്ടില്ല. ഒരാളെ വീട്ടിലേക്ക് ആവശ്യപ്പെട്ട് ഞാൻ പോയിട്ടില്ല. നിർബന്ധിച്ചിട്ട് ഒരാൾക്ക് ഉണ്ണിയപ്പ പാക്കറ്റ് ഞാൻ കൊടുത്തിട്ടില്ല.
ഇല്ല,
ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ്, എനിക്ക് അള്ളാഹു തന്ന കൈയുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ചെയ്യുന്ന ജോലിയാണത്, എൻ്റെ കയ്യിൽ ചെയ്യുന്ന ജോലിയാണ്. അത് ജനങ്ങൾക്ക് കാണണം എന്താണ് ഇദ്ദേഹം വിൽക്കുന്നത്. അല്ലാതെ ഉണ്ണിയപ്പം അവിടെ വെച്ച് ഞാൻ ഇരുന്നാൽ അവിടെ തന്നെ ഉണ്ണിയപ്പം ബാക്കിയുണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് ജനങ്ങൾക്ക് കാണണം. പിന്നെ അതുകൊണ്ട് എൻ്റെ വീടിൻ്റെ ജനാലപ്പണി വരെ ഇന്നും കുറച്ച് ബാക്കിയാണ്.
തീർച്ചയായും.
പിന്നെ അത് ഞാൻ പറഞ്ഞത് എന്നെ ആരെങ്കിലും ജനാല കൂട്ടിത്തരാൻ വേണ്ടിയിട്ടുള്ള ഒരു തെറ്റിദ്ധാരണ ഒന്നും ആരും ഉണ്ടാക്കരുത്.
അല്ല, ഒരു ദിവസം ഞാൻ സാറേ കൊട്ടാരത്തിൽ ഒരു ദിവസം വരാം, നമ്മുടെ കൊട്ടാരത്തിന്റെ വീഡിയോ എടുക്കാലോ വേണമെങ്കിൽ, അങ്ങനെ തെറ്റിദ്ധാരണ
അപ്പം ഞാൻ എൻ്റെ പക്ഷേ പിന്നൊരു കാര്യം പറയാനുള്ളത്, അത് എൻ്റെ കൊട്ടാരം തന്നെയാണ്. ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് എനിക്ക് കൊട്ടാരം.
ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം കൊട്ടാരമാണ്.
കാരണം എന്നെക്കാളും ഒരുപാട് പാവപ്പെട്ട ആൾക്കാർ, ഒരുപാട് വിഷമിക്കുന്ന ആൾക്കാർ, ഗൾഫ് നാട്ടിലുള്ള പ്രവാസികൾ, നാട്ടിലുള്ളവർ, തെരുവച്ചവടം ചെയ്യുന്നവർ, ഹോട്ടൽ ജീവനക്കാർ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, എല്ലാവരും എന്നെക്കാളും പ്രയാസത്തിലാണ്. ആ വിഷയത്തിൽ ഞാൻ ഒന്നുമല്ല. പക്ഷേ ഞാൻ എപ്പോഴും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹു നീ അവർക്ക് വീട് കെട്ടാനുള്ളൊരു വഴി നീ തുറന്നു കൊടുക്കണം. കാരണം 12-13 വർഷം വാടക വീട്ടിൽ താമസിച്ചതിൻ്റെ ആ വേദന അനുഭവിച്ച ഒരാളാണ് ഞാൻ. ഇന്നും വാടക വീട്ടിൽ താമസിക്കുമ്പോൾ അവരവർക്ക് അർഹിക്കുന്ന ആ ഒരു വേദന അവർക്കും ഉണ്ടാകാം. അതുകൊണ്ട് പിന്നെ അവർക്ക് എത്രയും പെട്ടെന്ന് വീടുണ്ടാകാൻ, കാരണം എന്നെ സഹായിച്ചത് ഏകദേശം പ്രവാസികളാണ്, എൻ്റെ ശിഷ്യന്മാരാണ്, നാട്ടുകാരാണ്, ആണ് പെണ്ണ് ജാതി മതമൊന്നുമില്ലാതെ എല്ലാവരും എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചു. അവർ എനിക്ക് വീട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തു തന്നു. ഇന്ന് വീടിൻ്റെ പണി കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ ഇന്ന് താമസിക്കുന്നത് വീട്ടിലാണ്. പക്ഷെ അതുപോലും ഇല്ലാത്ത ഒരുപാട് പാവങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. എല്ലാ വിഷയത്തിലും പാവപ്പെട്ടവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. കാരണം എനിക്കൊരു വീട് കിട്ടിയല്ലോ, മഴ കൊള്ളാതെ അതിൻ്റെ അകത്ത് നിൽക്കാമല്ലോ. പക്ഷേ ഇതുമില്ലാത്ത ഒന്നുമില്ലാത്ത ആൾക്കാർ എത്രയോ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ അള്ളാഹു അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ കർത്താവ് എത്രയും പെട്ടെന്ന് അവർ അർഹിക്കുന്ന നിലക്കുള്ളൊരു വീട്ടിൽ കയറാൻ അവർക്ക് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അതെ
90%, 95% കമന്റിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് എനിക്ക് ദുആ ചെയ്യുന്ന ഒരുപാട് ചെറുപ്പക്കാരും ആൾക്കാരുമായിരുന്നു.
തീർച്ചയായും, അതെ അതെ,
അവർക്കൊക്കെ അള്ളാഹു വലിയ ബർക്കത്തും സന്തോഷവും നിഅമത്തും അള്ളാഹു നൽകട്ടെ. എന്നെ സഹകരിച്ച എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. പ്രത്യേകിച്ച് ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ഞാൻ ആരെയും ചൂഷണം ചെയ്തിട്ടില്ല. ഇത് എൻ്റെ യൂണിഫോമാണ്. ഞാൻ 10-15 വർഷം നല്ലോണം അധ്വാനിച്ച് പഠിച്ചപ്പോൾ എൻ്റെ ഉസ്താദന്മാർ അവരെ പൊരുത്തത്തോടു കൂടെ എനിക്ക് കെട്ടിത്തന്ന കെട്ടാണ് ഈ തലപ്പാവ്. ഇത് പല ആൾക്കാർ അഴിച്ചു മാറ്റാനും അത് വലിച്ചെറിയണമെന്നൊക്കെ ഞാൻ കമൻറ്റിൽ കണ്ടു. അതൊന്നും ഞാൻ പ്രതിപാദിക്കാൻ ഉദ്ദേശിച്ചു. ഇപ്പോൾ എൻ്റെ നാട്ടിൽ ജമാഅത്തിലായാലും എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തു. എൻ്റെ വീട്ടിലേക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് അരി പോലെ അതുപോലെ തന്നെ പണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ജമാഅത്തുകാരും അതുപോലെ നാട്ടുകാരും ഈ പ്രവാസികളും ഇവിടെ ഒരു കല്യാണമുണ്ടെങ്കിൽ എന്നെ ക്ഷണിക്കും, എവിടെ ഒരു പരിപാടി ഉണ്ടെങ്കിലും ക്ഷണിക്കും. അത് ഒരു സഹകരണമാണ്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിച്ച് പോകണ്ട. അപ്പോൾ ഞാൻ എൻ്റെ കുടുംബം പോറ്റാൻ വേണ്ടി ചെയ്യുന്ന അധ്വാനമാണ്. അത് വലിയൊരു അധ്വാനം തന്നെയാണ്. അങ്ങനെ അധ്വാനിച്ച് ജീവിക്കണം, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി ചെയ്തൊരു വീഡിയോ അല്ല. എല്ലാവർക്കും അള്ളാഹു വലിയ ബർക്കത്തും സന്തോഷവും നിഅമത്തും അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തെറ്റിദ്ധാരണ എല്ലാവരും മാറ്റുക, എല്ലാവരും സഹകരിക്കുക. ഇദ്ദേഹം ഇട്ട ആ പോസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് 3 ദിവസമായിട്ട് നല്ല കച്ചവടമാണ്. എല്ലാവരും വാങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം 80 പാക്കറ്റ് അപ്പം തീർന്നു. നല്ല പ്രൊഡക്റ്റാണ്. വീട്ടിലൊരു മായവും ചേർക്കാതെ ഞാൻ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷവും സൗഭാഗ്യവും അവരവർ അർഹിക്കുന്ന മതത്തിൽ അള്ളാഹു നൽകട്ടെ. അള്ളാഹു ബർക്കത്തും സന്തോഷവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എപ്പോഴും പ്രാർത്ഥനയാണ്, നിങ്ങളും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്തായാലും ഉസ്താദിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോട് തുറന്നു പറഞ്ഞു. അനിൽ മുഹമ്മദ് അദ്ദേഹം വളരെ എന്താ പറയുക, ബഹുമാനത്തോടെയും ആദരവോടെ കൂടെ തന്നെയും ആണ് ഉസ്താദിനെ കുറിച്ച്, നമ്മൾ abbas moulaviയെ കുറിച്ച് സംസാരിച്ചത്. എന്തായാലും അദ്ദേഹത്തിനുണ്ടായൊരു തെറ്റിദ്ധാരണയാണ് usthad ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ആരും സഹായിക്കാത്തത് കൊണ്ടല്ല, മഹല്ല് സഹായിക്കാത്തത് കൊണ്ടല്ല ഇദ്ദേഹം ഉണ്ണിയപ്പം ഈ കച്ചവടത്തിൽ ഇറങ്ങിയത്, തെരുവിൽ പോയത് എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ് usthad പറഞ്ഞത്. ഉസ്താദിന് ഇങ്ങനൊരു കച്ചവടം അദ്ദേഹത്തിന് ഇഷ്ടമുള്ളൊരു കാര്യമാണ്, അതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നു. അദ്ദേഹത്തിന് ഈ മദ്രസയിലാകെ 2 മണിക്കൂർ മാത്രമേ അദ്ദേഹത്തിന് ജോലിയുള്ളൂ. അപ്പോൾ ബാക്കി സമയങ്ങളിൽ ഇതുപോലെയുള്ള എന്താ പറയുക, തൊഴിൽ ചെയ്യുക എന്നുള്ളതാണ്. തൊഴിൽ ഏതായാലും ഇപ്പോൾ അതിപ്പോൾ ഈ എല്ലാ തൊഴിലിനും അതിൻ്റെതായൊരു അന്തസ്സുണ്ട്. ഉണ്ണിയപ്പം വിൽക്കുക എന്ന് പറയുന്നത് ഉസ്താദിനൊരു അന്തസ്സാണ്. അല്ല, ഉസ്താക്കന്മാർ ഇതുപോലെയുള്ള ജോലികൾ ചെയ്യരുത് എന്നുള്ള, ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ധാരണ നമ്മുടെ സമൂഹത്തിന് മുമ്പിൽ ഉണ്ടെന്ന് തോന്നുന്നു. എന്നാൽ പല ഉസ്താദുകാർ പല ബിസിനസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഞാൻ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതേപോലെയുള്ള ചെറിയ ചെറിയ ജോലികൾ ഇത് ഈ തെരുവിൽ കാണുമ്പോൾ ഉസ്താക്കന്മാരെങ്കിലും തെരുവിൽ കച്ചവടം ചെയ്യുന്ന സമയത്ത് ചില ആളുടെ വേദനയാണ്, അവർക്കുണ്ടാകുന്നൊരു വേദന മാത്രമാണ്. അതായിരിക്കും ചിലപ്പോൾ അനിൽ മുഹമ്മദ് വീട്ടിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഉസ്താദിന് പറയാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. നിങ്ങൾ ഇനിയും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിന് വേറെ ഒന്നുമല്ല ചോദിക്കുക, അദ്ദേഹം ഉണ്ണിയപ്പമാണ് കച്ചവടം ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു കച്ചവടം ഇഷ്ടമാണ്. എല്ലാ രീതിയിലും നിങ്ങൾ സപ്പോർട്ട് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാവുക എന്ന് മാത്രം പറയുന്നു. This is Max signing out channel.